അല്ല മനസ്സ, നിങ്ങളെത്താ ഈ ആലോചിച്ചിരിക്കണ്ട്? ഇച്ചി ഹജ്ജിന് പോണ ദിവസമാണ് അന്ന് തുടങ്ങിയേക്കണു നിങ്ങൾക്ക് ഈ ആലോചന. നിങ്ങളോട് ഞാൻ പറഞ്ഞു അപ്പം തന്നെ നിങ്ങൾ എൻ്റെ ഒപ്പം പോരീന്ന്. അപ്പം നിങ്ങൾ പോരുന്നില്ല എന്നും പറഞ്ഞു. ഇപ്പം എത്തിനാ ഇങ്ങനെ ഈ തിരക്കുണ്ട് നിങ്ങൾ?
അനക്ക് പോവാനുള്ള ഡേറ്റ് ആയപ്പോഴേ മനസ്സിന് വല്ലാത്തൊരു വേദന. ഇജ്ജ് പറഞ്ഞ മാതിരി എൻ്റെ ഒപ്പം ഇച്ചും കൊടുത്താൽ മതിയെന്ന്. അന്നെ ഞാൻ തന്നെയാണ് അതൊക്കെ മുടക്കിയത്, മാണ്ടാറിന് കണ്ട്. ഇജ്ജ് പറഞ്ഞ് പോണ്ടീനാണ് ഇച്ച് വല്ലാത്ത വിഷമം.
ഞാൻ ഹജ്ജിനല്ലേ പോണ്, പത്ത് നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരൂലേ? ഞാൻ വരുവോളം സൂറാബിയും കുട്ടികളും ഇവിടെ ഉണ്ടാവും ചോദിച്ചു.
ഇജ്ജ് മാണം ഈ പെരിയിൽ, എന്നാൽ ഈ പെരക്കൊരു ഉണർവുള്ളൂ. പത്ത് നാൽപ്പത്തേഴ് കൊല്ലമായി ഞാൻ എന്നെ കെട്ടിക്കൊടുന്നിട്ട്. അതിന് ശേഷം ഇജ്ജില്ലാതെ ഈ പെരിയിൽ ഞാൻ നിന്നിട്ട് തന്നെ ഇല്ല. ആ ഒരു വിഷമമുള്ളൂ. അല്ലാതെ ഇപ്പം ഇജ്ജ് പോണ്ടീന്ന് വെച്ച് വിഷമമൊന്നുമില്ല. നല്ലൊരു കാര്യത്തിന് പോവല്ലേ, ഇച്ചു മാണ്ടിയൊക്കെ നല്ലോണം ദോർക്കൊക്കെ ചെജ്ജോണ്ടി.
പിന്നെ നമ്മളെ ഹജ്ജ് സൽക്കാരം പറഞ്ഞിട്ടുണ്ട് വ്യാഴാഴ്ച തന്നെ അല്ലേ? ഇച്ച് കുറേ സ്ഥലത്തൊന്ന് പോയി പറയാണ്ട് നിങ്ങളെ കുടുംബത്തിലും എൻ്റെ കുടുംബത്തിലൊക്കെ.
അജ്ജ് സൽക്കാരൊന്നേ വലിയ പരിപാടിയൊന്നും ആക്കി കഴിച്ചണ്ട. ഇജ്ജ് എല്ലായിടത്തും പോയി ഒന്ന് പറഞ്ഞാളെ ഞാൻ ഇങ്ങനെ പോവാണ്, എല്ലാവരോടൊന്ന് പൊരുത്തപ്പെടിപ്പിച്ചൊക്കെ ചെയ്താളെ. അല്ലാതെ ആൾക്കാരെ കാട്ടാൻ വേണ്ടി വല്ല പൊങ്ങച്ച പരിപാടിയായിട്ടൊന്നും കഴിച്ചണ്ട. പിന്നെ ദൂരത്തേക്കൊക്കെ പോകുമ്പോൾ നീ വണ്ടി എടുത്തുകാണ്ടേ ഇജ്ജും സുക്കൂറും കൂടിയാണ് പോയാൽ പോരെ.
ഞാനേ വണ്ടിയായിട്ട് സുക്കൂറിനായിട്ട് പോവാൻ തന്നെ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ഓന് പറയാണ് ഓന് ഒഴിവില്ല, ഞങ്ങൾ സാൻപാനായിട്ട് പൊയ്ക്കോളിന്ന്.
കുറേ ദൂരത്തേക്കൊക്കെ നമ്മളെ സാനുപ്പ വണ്ടി ഓട്ടി പോവോ? ഈ അങ്ങാടി കൂടിയൊക്കെ ഉള്ള പോക്ക് ഇച്ച് വലിയ പുടുത്തല്ല ഓൻ്റെ കാര്യത്തിൽ.
ഏ ഓ ഓട്ടാതെ എന്നാൽ നമ്മളാ മമ്പുറത്തേക്കും പുത്തമ്പള്ളിക്കൊക്കെ പോയപ്പോൾ അവിടെ വെറ്റ ഓനല്ലേ ഓട്ടിയത്. സുക്കൂറുണ്ടായിരുന്നു ഓൻ്റെ അടുത്ത്, എന്നാലും ഓനെന്നെ ഓട്ടിയത്. അത് നിങ്ങൾക്ക് അറിയില്ലേ?
ഓട്ടായൊന്നുമില്ല, എന്നാലും നോക്കി പോവാൻ പറയോണ്ടി. പിന്നെ പാലപ്പുള്ളിക്ക് ആഴ്ചമൂൻ്റെ അടുത്തേക്ക് ചെന്ന് പോണില്ലേ?
ഏ ആഴ്ചമുൻ്റെ അടുത്തേക്ക് ഇന്ന് പോവുന്നുണ്ട്. ഓളെ മക്കളോടി ഒന്ന് പോണം ഓളെ കൂട്ടിക്കാണ്ട്. അതേമാതിരി ഓളെ മരക്കളെ പെരീക്കൊന്നും ഇപ്പോൾ പോകാൻ പറ്റൂല, അന്ന് വിളിച്ചറിയും വേണം. അല്ല നിങ്ങൾ എൻ്റെ ഒപ്പം പോരണ, വേറെ ആരും ഇല്ലല്ലോ, ഞാനും ഓനൊറ്റക്കല്ലേ പോണത്.
ഞാൻ പോരുന്നില്ല. ഞാൻ ഇനിയിപ്പോൾ ആ വണ്ടിയിൽ കാല് മടക്കി വെച്ചിരുന്ന എൻ്റെ ഈ കാലിൻ്റെ മുട്ടിന് വേദനയും സോക്കടൊക്കെ തുടങ്ങും. ഇജ്ജ് പോയിക്കോ. ഞാനിപ്പോൾ ഈ ചെറിയനാൾ കഴിഞ്ഞാൽ ആഴ്ചമുന്നോടൊന്ന് പോയി വന്നില്ല, ബസ്സിന് പോയിക്കാണ്ട്. ഇനി ഓളോട് എൻ്റെ വിവരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു ചെയ്താണ്ടി.
കാക്ക, നിങ്ങൾ ഹജ്ജിന് പോണീൻ്റെ മുന്നേ ആ മാളുവിൻ്റെ സ്ഥലത്തേക്ക് ഒരു ബജ്ജി ശരിക്കും ഇട്ട് തരി. നിങ്ങളൊരു ചവിട്ട് വെച്ചിട്ട് കാണാണ് തന്നേക്കേണ്ടത്. ഞാനിപ്പോൾ എന്താ വെച്ചാൽ ബാപ്പ ഉണ്ടെങ്കിൽ ഇപ്പോൾ ദാ ബാപ്പ മരിച്ചുകൊണ്ട് ബാപ്പാൻ്റെ സ്ഥാനത്താണ് നിങ്ങൾ. അതാണ് ഇടയ്ക്ക് ഇങ്ങനെ വരേണ്ടത്. എത്ര വട്ടം ഞാൻ വന്നു ഇവിടെ.
എന്നോട് പലവട്ടം പറഞ്ഞേക്കണു, ആ പേരും പറഞ്ഞാണ്ട് ഇങ്ങോട്ട് കിടക്കരുത്. ഞാൻ ഹജ്ജിന് പോണ തക്കം നോക്കി മന്നതാണ് പറ്റില്ലേ. പെങ്ങന്മാർക്ക് മോല് കൊടുക്കുമ്പോ റോഡിട്ട് കണ്ടൊന്നും ആരും കൊടുക്കൂല, ചവിട്ടജിട്ട് കണ്ടേനെ കൊടുക്കുള്ളൂ. ഞാൻ എന്റെ അന്ത്രോനെ കൊടുത്തതും അങ്ങനെ തന്നെയല്ലേ. ഇവിടെ വലിയ പെങ്ങളാണിച്ചിട്ട് ഓക്കൊരിത് ഇങ്ങനെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ചവിട്ടജ് അയച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓളെ ആസ്പത്രിയിൽ കൊണ്ടുപോകണമെങ്കിൽ അത് വിറ്റിട്ട് വേണം. അത് ആൾക്കാർ എടുക്കണില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളോട് വന്ന് ഈ പറയേണ്ടത്.
സാധാരണ പെങ്ങന്മാർക്ക് മോല് കൊടുത്താല് പുറത്തേക്ക് എടുക്കലല്ല, അത് ആങ്ങളാരുടെ എടുക്കലാണ്. ഇത് ഞാൻ എടുക്കൂലേ?
നിങ്ങൾക്ക് തരേണ്ടതിനാണ് തൃപ്തി. പക്ഷെ നിങ്ങൾ വില കാണണില്ലല്ലോ. നാട്ടിൽ നാലാൾ കാണുന്ന വില നിങ്ങൾ തന്നാൽ നിങ്ങൾക്ക് തരാം.
ഞങ്ങളെ ബാപ്പാന്റെ മോല് നാട്ടുകാരൊന്നും അറിയിച്ചു കാണ്ട് ഇജിപ്പ അങ്ങനെ വിൽക്കാൻ നിൽക്കണ്ട.
നാലാളെ അറിയിക്കണമെന്ന് എനിക്കൊരാഗ്രഹവുമില്ല. ഒരു മര്യാദ വില കിട്ടണ്ടേ? മാളവിടെ സുഖമില്ലാതെ കിടക്കൽ തുടങ്ങിയിട്ട് എത്ര കാലായി. ഒന്ന് നിങ്ങളൊക്കെ ഒന്നോട് ചവിട്ടി നോക്കിക്കണോ കാണാൻ.
ഇച്ചാണ്ടൊന്നും വരാൻ ഒഴിവില്ല. ഞാൻ എന്നോട് പണ്ടൊരു വില പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ അതിനെ എടുക്കുള്ളൂ.
അങ്ങനെയാണെങ്കിൽ നിങ്ങളെ എനിക്കതിക്ക് റോഡ് തന്നാളി, എന്തെങ്കിലും ചെയ്തിക്കാണ്ട് എൻ്റെ ചില്ലറ എന്താ വെച്ചാൽ ഞാൻ തരാം. അല്ലാപ്പം നിവർത്തില്ലല്ലോ.
ഇജ്ജ് എന്റെ മുതലിന് വില ആറാൻ മാത്രം ഇക്കണത്. ഇജ്ജ് എങ്ങനെ എന്റെ പെങ്ങളെ ഭർത്താവായത് നമുക്കറിയോ? ഞാൻ ബസ്സിൽ ഡ്രൈവറായി പോകുമ്പോ കജും കാലും കാട്ടി ഓളെ മയക്കി എടുത്തതല്ലേ. ചേലക്കാണ്ട് ഇറങ്ങി പോയിക്കാൻ പറഞ്ഞ രാവിലെ തന്നെ മനസ്സിനെ പ്രഷറാക്കാൻ വേണ്ടി ഓരോരുത്തരും ഇങ്ങനെ കാര്യം വരും. ചേർക്കാ പോടാ പോടാ.
ഉമ്മ ഞാൻ പോരണോ?
എത്ത് വർത്താനം സാനിപ്പ ജി പറയണത്? ഈ മുറ്റത്തെറ്റം വന്നിക്കാണ്ട് ഇജ്ജ് പോരണോന്നോ? അന്റെ വാപ്പാന്റെ അമ്മായിയാണത്.
ആ ഇങ്ങളാണ് നടന്നൂടി. ഞാൻ അതാ വരുന്നു, ഈ വണ്ടി ഒന്ന് സൈഡാകട്ടെ.
ആയിച്ചമ്മുവാ, ആയിച്ചമ്മുവാ,
ആ നബീസോ, വലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും.
ഇരിക്കടി നബീസോ.
എന്തൊക്കെ പിന്നെ വർത്താനം?
നല്ല വർത്താനം തന്നെ.
എത്ത കാക്കാന്റെ വർത്താനം?
കാക്കാനെ വർത്താനം ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ആരാ അല്ല അങ്ങനെ പോണു.
സാനിപ്പാ ജി ഹജ്ജൊക്കെ മറന്നടാ. ഇജ്ജ് പണ്ടൊക്കെ എപ്പോഴും വന്നിന്നല്ലോ.
അമ്മായിയാ ഒരു ഒഴിവും കിട്ടണില്ല, അതുകൊണ്ടാണ്.
അതിന്റെ കഥയൊന്നും പറയണ്ട. ഇപ്പൊ ഓനവിടെ വണ്ടി നിർത്തിക്കാണ്ട് ഞാൻ പോരണ്ട അമ്മമ്മന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ചീത്ത പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നതാണ്. ഓന്റെ ഓന്റെ ഉമ്മമാരുടെ കൂടി ഓന് പോവൂല. ആ തള്ളേണ് അവൻ അവിടുന്ന് നോക്കി ആൾത്തിക്കണ്ട്. ഇപ്പൊ വലുതായപ്പോ അങ്ങോട്ടും പോവൂല.
ഇവിടുത്തെ കഥ അതന്നെ നബീസോ. നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ആണ്ടും ഇങ്ങോട്ടും പോയി എന്തോ രസമായിരുന്നു. ഇപ്പൊ ഈ മക്കൾ എങ്ങോട്ടും പോവൂലല്ലോ.
പിന്നെ ഞാൻ വന്ന കാര്യം ഇപ്പൊ എനിക്ക് മനസ്സിലായില്ലേ?
ആ അച്ഛൻ മനസ്സിലായിക്കണ് അജിന് പോണ്ട ദിവസം കിട്ടിയപ്പോ.
പോണ ദിവസമൊന്നേ തിട്ടായിട്ട് അറിഞ്ഞിട്ടില്ല. ട്രാവൽസിന്ന് വിളിച്ച് പറഞ്ഞു പെട്ടെന്ന് ഉണ്ടാവും പോക്ക്, അപ്പൊ നിങ്ങൾ പറയാനുള്ളതൊക്കെ പറഞ്ഞോളി, റെഡിയായി നിന്നോളിന്ന് പറഞ്ഞുക്കണു. അപ്പൊ ഞാൻ അങ്ങനെ പോന്നതാണ്. പിന്നെ കാക്ക എനിക്ക് വിളിച്ചപ്പോ പറഞ്ഞിരുന്നില്ലേ വ്യാഴാഴ്ച ഒരു ഹജ്ജ് സൽക്കാരം അവിടെ കുടിയിൽ നടത്തുന്നുണ്ട്, ഇജ്ജും കുട്ടികളും എല്ലാവരും വരുവോണ്ടി.
ആ ഞാനും കുട്ടികളും കൂടി രണ്ടുപേരുണ്ട്. ഞാനിപ്പോ അജിനാവാൻ കൊടുത്തേന്നല്ലോ. ഇച്ച് ശരിയായില്ല. എത്ത കാട്ടുക, വിധി ആയിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുക.
അനക്ക് അള്ളാന്റെ വിധി എത്തിയിട്ടുണ്ടാവൂല, അത് എത്തുമ്പോ അനക്കും പോകാം.
പഠിച്ചവനെ അടുത്ത കൊല്ലത്തേക്കെങ്കിലും പോവാനായി കിട്ടിയാൽ മതിയായിരുന്നു.
പിന്നെ എനിക്കും വേണ്ടി ദോർക്കോണ്ടി. പിന്നെ എത്തേലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഇജ്ജ് പുറത്ത് തരുവോണ്ടിട്ടാ.
എടി അതിന് നമ്മൾ തമ്മിൽ എന്ത് പറഞ്ഞിട്ടില്ലല്ലോ. ഇച്ച് മടി തോർക്കോണ്ടിട്ടച്ച്.
ഞാൻ ദോർക്കും എല്ലാവർക്കും. പിന്നെ കാക്കാക്ക് ഇന്റെ പോക്കണറിഞ്ഞപ്പോ ഒരു ബേജാറും വത്തപ്പാടൊക്കെ കൂടിയിരിക്കണു. ആദ്യം പോരുന്നില്ല എന്ന് പറഞ്ഞിക്കാണ്ട് ഇപ്പൊ ഇന്റെ പോക്കണായപ്പോ അതിനും പോരണം. അപ്പൊ അങ്ങനെ പോരാൻ പറ്റുമോ?
ഞാൻ അന്ന് തന്നെ ഓനോട് പറഞ്ഞു നബീസ് പോകുമ്പോ എൻ്റെ കൊടുത്താളാന്ന്. അപ്പൊ ഓന് പോണെന്നല്ല, ഞാൻ നാലഞ്ചട്ടം പോയിനായിരുന്നു. ഇപ്പൊ എന്തിനാ ഞാൻ ഓന് ബേജാറ് പത്തപ്പാടും? ഞാൻ ഒരു പാത്ത് ഉത്തിരിക്കാൻ പറയും ഓനോട്.
ഇച്ചിപ്പോ പോണത്തെ സമാധാനമില്ല, വെജാത്ത മനുഷ്യനല്ലേ, ഇനി എന്തേലും ആയി കൂടുവെന്നാവോ.
അതിന് ജേ ബേജാറാണ്ട നബീസോ, ഞാൻ കുറച്ച് ദിവസം അവിടെ നിന്നോളാം. ഇവിടെ ഇപ്പൊ കുട്ടികളൊക്കെ ഉണ്ടല്ലോ.
പിന്നെ അൻ്റെ ചെറിയ മരോളെ പെരീത്തെ നമ്പർ ഒന്നിച്ച് വേണ്ടീനു. വലിയ നമ്പറൊക്കെ ഉണ്ട്. ഓളെ ഉമ്മാക്കും ഉപ്പാക്കും ഒന്ന് വിളിച്ചറിയാൻ വേണ്ടിയിട്ടേനു.
നമ്പർ ഇജ്ജ് പോകുമ്പോ തരാം. തുള്ളി ചായ വെള്ളമൊക്കെ എന്തെങ്കിലും എടുക്കട്ടെ ഞാൻ.
ഇച്ച് ചായയും വെള്ളമൊന്നും വേണ്ട, സാനിപ്പാക്ക് ഈറടിച്ചു, ഇനി വേറെ പെരയിലൊക്കെ പോവാണ്ടിച്ച്.
അല്ല കുഞ്ഞാനെ, നമ്മൾ രണ്ടാളും ജിമ്മിന് ചേർന്നിട്ട് ഇജ്ജ് ഒരു മാസം തയ്ച്ച് വന്നില്ലല്ലോ. ആ കായ് പുള്ളി ഓൽക്ക് കൊടുത്തൂലേ?
അത് നിന്നെ കൊണ്ട് നടക്കൂല സംശയം. ഞാൻ പത്ത് ദിവസം കളിച്ചപ്പോ തന്നെ കജ്ജും കാലൊക്കെ വേദന ആയാലും. അപ്പൊ എനിക്ക് മസിലൊക്കെ കൂടിയല്ലോ. അന്ന് ഞാൻ കൊടുക്കാൻ തലാനെ കൊണ്ടുപോവാ.
പത്ത് ദിവസം കൊണ്ടൊന്നും മസിലാവൂല, ഇജ്ജ് കണ്ടിന്യൂ ചെയ്താൽ മതിയായിരുന്നു.
ആരാ വരുന്നത്? മറ്റാളാണല്ലോ.
നിങ്ങളൊരു വിവരമില്ലല്ലോ, എവിടെ ഞങ്ങളെ കാണാൻ പൂതിയായി.
എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഇനി ഉമ്മറാക്കാന്ന് വിളിച്ചത്, ഉമ്മറാജിന്ന് വിളിച്ചതെന്ന്. ഉമ്മറാജിന്ന് കൂട്ടി വിളിച്ചാ പറ്റുമെങ്കിൽ വിളിച്ചാ മതി, അല്ലെങ്കിൽ എന്റെ പല അടിച്ചിട്ടാണ് കൊച്ചു ഞാൻ.
എത്ര ആചാര്യങ്ങൾ റൂട്ടം വന്നുകാണ്ട് വർത്താനം പറഞ്ഞ ആൾക്കാർ കേൾക്കണില്ലത്.
ഇപ്പൊ ഇജ്ജ് വന്നുകാണ്ട് എന്നെ ആചാരെന്നല്ല വിളിച്ചത്. ഇവനെ പോലത്തെ കുറച്ച് തൊഴിച്ചാളുണ്ട് ആചാര്യ വിളിച്ചാ മടിയുള്ള ആൾക്കാർ. അനക്കറിയില്ലേ ഞാൻ എത്രങ്ങാനും അജ്ജ ചെയ്തേക്കണെന്നുള്ളത്.
ആചാര്യങ്ങൾ വിഷമിക്കണ്ട. ഇപ്രാവശ്യം നിങ്ങൾ ഹജ്ജിന് പോണില്ലേ? നിങ്ങൾ ഹജ്ജിന് പോയി വന്നിട്ടേ എല്ലാരും നിങ്ങൾ ആചാര്യനെ വിളിച്ചോളൂ. ഇവരെങ്ങാനും ഇനി വിളിച്ചിട്ടില്ലെങ്കിൽ ഇവരെ ചള്ളടക്കി ഇനി കൊടുക്കണം.
ഇജ്ജ് ഇവിടെ അന്നാ അന്നെ കണ്ടു കണ്ടാണ് ഞാൻ വണ്ടിയിൽ നിന്നുണ്ട് ഇറങ്ങിയത്. വരുന്ന തിങ്കളാഴ്ച ഞാൻ ഹജ്ജിന് പോണ പരിപാടി ഉണ്ട് നമ്മളെ പെരയില്. കുട്ടികളും മക്കളെ എല്ലാരും കൂട്ടിക്കാണ്ട് നേരത്തെ തന്നെ അത് വരുവോണ്ടി.
ഞാൻ വരണ്ട ആചാര്യ.
ആ.
ഇജിപ്പോ കണ്ടില്ലേ, ആചാര്യ എന്നുള്ള വിളിയോണ്ടേ അയാളെ സൽക്കാരൻ എന്നോട് പറഞ്ഞു. എനിക്ക് കക്കാനറിയുള്ളൂ, നിൽക്കാനറിയില്ല.
അയാൾ ഇനി ഹജ്ജ് ചെയ്ത് വന്നാലും കുഞ്ഞാനെ അയാളെ ഞാൻ ഉമ്മറെ തന്നെ വിളിച്ചോളൂ. അയാൾ ചെറ്റയാണ്, പൊലഞ്ചെറ്റയാണ്.
അതെന്താ ഇജ്ജ് അങ്ങനെ പറയണേ?
എനിക്ക് ഇയാളെ കഥ കേൾക്കണം. ഇയാളെ പെങ്ങൾ സുഖമില്ലാതെ കുറേ ആയി കിടക്കലോണ്ടിട്ട് ആ താത്താനെ മുതൽ ഇതുവരെ അയാൾ വിൽക്കാൻ വെച്ചിട്ടില്ല ആ ചെറ്റ. ഇന്നാളടാ ആ തള്ളൻ്റെ മാപ്പിള ഇയാളെ പെരീക്ക് വന്നിക്കാണ്ടി ആ താത്താൻ്റെ സ്ഥലത്തേക്ക് റോഡ് ചോദിച്ചു. ഇയാൾ ഇയാളെ പെരയിലിട്ട് ആ ചങ്ങായിനെ അടിച്ചു. നാട്ടുകാർ ഫുള്ള് കണ്ടു. ഇങ്ങനെയുള്ള ആൾക്കാർ ഹജ്ജിന് പോയിട്ട് എന്ത് കാര്യമുള്ളൂ കുഞ്ഞാനെ.
എന്നാ ഞാൻ പോട്ടെട്ടാടാ.
ഇജ്ജ് പോവുക, ഇനിയിപ്പൊ നിൽക്കാനും നേരെ ചെല്ലല്ല.
പിന്നെ വ്യാഴാഴ്ചത്തെ കാര്യം ഇനി മറക്കണ്ടട്ടോ. അജ്ജും കുട്ടികളും എല്ലാരും കൂടി നേരത്തെ വരുവോണ്ടി.
വ്യാഴാഴ്ച ഞാൻ വരണ്ടേ നേരത്തെ തന്നെ കുട്ടികളെയും കൂട്ടിക്കാണ്ട്. അല്ല, ഇതിപ്പോ ഇനി എങ്ങനെ പോണത്? ബസ്സിനാ അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഒരു അറിയണ വണ്ടി വിളിച്ചു തരാം.
ഏ ഞാൻ വണ്ടിയൊന്നും വിളിച്ചണ്ട. ഈ ഇമ്മരത്തുനിന്നാണ് ബസ് കയറി അവിടെ ചെന്ന് ഇറങ്ങാം ഇമ്മരത്ത്. ഞാൻ ആഴ്ചമാരോടൊക്കെ കാറായിട്ടേ പോയത്. സാനിപ്പ ഉണ്ടായിരുന്നു. അപ്പൊ ഓനായിട്ടാണ് പോയി. ഇവിടക്കൊക്കെ ഓനായിട്ട് വന്നാൽ ഇവിടെ കുറച്ചു നേരം നിൽക്കാൻ പറ്റൂലല്ലോ, ഓന് ധൃതിയായിക്കാരം.
ഏതായാലും എന്നാലേ ഇപ്പൊ ബസ് ഉണ്ട്, എന്നാ അതിനാണ്ട് ഇറങ്ങിക്കോ. എന്നാ അതവിടെ കജ്ജിൽ വെച്ചോ.
അത്തച്ചതൊന്നും വേണ്ട വേണ്ട.
എന്നാ അത് പിടിച്ചാ.
ഉം
എനിക്ക് അവിടുന്ന് എന്തേലൊക്കെ കുട്ടികൾക്ക് സാധനം വാങ്ങണമെങ്കിൽ കയ്യിൽ കുറച്ച് പൈസ വേണ്ടേ? അപ്പൊ എൻ്റെ വകയായിട്ട് എനിക്ക് തരികയാണ്. എന്നാ അതാണ് പിടിച്ചാ.
ഇതൊന്നും മാണ്ടീന്നില്ല മാനു, ഇതൊക്കെ തരാൻ എൻ്റെ അടുത്ത് ഉണ്ടാ.
ഇജ്ജ് അവിടെ വെച്ചാ എൻ്റെ വകയാണെന്ന് ഞാൻ പറഞ്ഞില്ല എന്നോട്.
എന്നാ ഞാൻ ഇറങ്ങാണ് കേട്ടാ. കുട്ടികൾക്കൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞു, ഇജ്ജ് തോരക്കോണ്ടി മാനുവാ. എന്നാ പോവാണ്.
മാമുട്ടിയെ
അജിരാക്ക ഇങ്ങോട്ട് പോരി. എത്തപ്പ ഈ ബൈക്കൊക്കെ?
ഞാൻ എന്നൊന്ന് കാണും വേണം. എത്ര എനിക്ക് കയറുമ്പലൊക്കെ ഒരു പണി,
ഞാൻ കേറ്റിന് വെള്ളേ അടിക്ക് എത്തിക്കണു. അപ്പൊ കയറൊന്ന് ഏക്കേ.
അല്ലെങ്കിൽ എത്താപ്പ എന്താ കേറ് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണല്ലോ. അത് നന്നാക്കി കൂടെ എനിക്ക്. ഇത് എന്റെ കേറ് കണ്ടക്കണ എന്താ വെള്ളച്ചിരിക്കത്? ക്ലിയർ വെള്ളാണ്. ഇതെല്ലാത്തിലും വരെ വെള്ളം വെക്കേണ്ട ആവശ്യമില്ല, നല്ല തണുപ്പാ.
ഞാൻ അവിടെ കൊറേ പണിയെടുത്തല്ല, അവിടുത്തെ കേറ്റിലെ വെള്ളത്തെ സ്ഥിതി എനിക്കറിയാലോ. അത് പിന്നെ ഓരോരുത്തർക്കും ഒരു ഭാഗ്യം അള്ള കൊടുക്കുകയാണ്.
അല്ലെങ്കിലും ഭാഗ്യത്തിന് ഇച്ചൊരു കുറവില്ലടാ. ഞാൻ ഇപ്പം വന്നതേ, ഞാൻ ഹജ്ജിന് പോണുണ്ട് കൊല്ലം.
മാഷാ അല്ലാ, ഇനി അജിന് പോണ്ട.
ഹജ്ജ് ഞാൻ ഇതിന്റെ മുമ്പും ചെയ്തതാണ്. ഇങ്ങനൊക്കെ പോകുമ്പോഴേ നാട്ടുകാരറിയുള്ളൂ.
ഞമ്മളേ മഞ്ഞക്കണ്ടം ബീരാനാജിന്റെ പെണ്ണുങ്ങളും പോണ്ടല്ലോ കുറി. നിങ്ങളൊക്കെ ഒരു ഗ്രൂപ്പിലാ.
ഞാൻ ഓലപ്പൊന്നല്ല, ഓപ്പോന്റെ പെണ്ണുങ്ങളെ കൊല്ലം പറഞ്ഞേക്കണ്. ഞാനും എന്റെ പെണ്ണുങ്ങളെ അടുത്ത കൊല്ലം പറഞ്ഞേക്കും.
അല്ല, നിങ്ങൾ ഹജ്ജ് ക്ലാസ് ഒന്നും പങ്കെടുത്തില്ലേ? എന്നാ ഹജ്ജ് ക്ലാസ്?
ഞാൻ ഒരുപാട് ഹജ്ജ് ചെയ്തതാണ്. എനിക്ക് ഹജ്ജ് ക്ലാസ്സിനൊന്നും പോകേണ്ട ആവശ്യമില്ല, എനിക്കതൊക്കെ കാണാപ്പാടാണ്.
ഏതാ നിങ്ങളെ ഇച്ചും വേണ്ടി ദ്വാരക്കോണ്ടി.
ഞാൻ എനിക്ക് വേണ്ടി പ്രത്യേകം തോർക്കോലടാ. പിന്നെ തിങ്കളാഴ്ചയാണ് നമ്മളെ ഹജ്ജ് സൽക്കാരം. ഇജും കുട്ടികളൊക്കെ പാടെ നേരത്തെ തന്നെ അത് വരുണ്ടേ. പതിനൊന്ന് മണിക്ക് മൂല്യന്മാരൊക്കെ വരും. ഒന്ന് അവിടെ എടുത്തുകുടിച്ചാനും മുടിച്ചാനൊക്കെ ഒരാളാവുമല്ലോ.
അത് ഞാൻ വരും. അതൊക്കെ ഇപ്പൊ ഇനി ഇവിടെ വന്ന് പറഞ്ഞില്ലെങ്കിലും വരും. അങ്ങനല്ല ഞമ്മൾ കഴിഞ്ഞു കൂടിയിരിക്കേണ്ടത്.
അസ്സലാമു അലൈക്കും.
ഓലൈക്കും സ്ലാ. അല്ല, എന്തപ്പ ഈ ബൈക്കൊക്കെ?
ഇപ്പൊ സ്ഥലക്കച്ചവടാണല്ലോ, ഇപ്പൊ ഇവിടെ സ്ഥലം നോക്കാണ്ടായിരുന്നു, അത് നോക്കാൻ വേണ്ടി ഇങ്ങനെ പോന്നാണ്. അല്ല, ഈ പള്ളിക്കര നിക്കണേ?
ആ, ഈ പള്ളിക്കൽ തന്നെയാണ്. ഇവിടുത്തെ മൂല്യന്മാർക്ക് ചെലവ് പെരീന്ന് വാങ്ങിക്കൊണ്ടുള്ളതാണ് ഇപ്പൊ എന്റെ പണി. രണ്ട് മൂന്ന് മൂല്യന്മാരുണ്ട് ഇവിടെ.
അല്ല, ഇപ്പൊ നമ്മളെ നാട്ടിക്കൊന്നും വരലില്ലേ? ഇപ്പൊ പെണ്ണുങ്ങളെ നാട്ടിൽ തന്നെ കൂടിയാ.
നാട്ടിക്കൊന്നും ഇപ്പൊ ഞാൻ വരില്ല. ഉമ്മയും ബാപ്പയും മരിച്ചതിൻ്റെ ശേഷം പിന്നെ ആ ബൈക്ക് വന്നിട്ട് തന്നെ ഇല്ല. പിന്നെ ഇപ്പൊ കാരണോലാണല്ലോ ഉള്ളത്. കാരണോലെ സ്ഥിതി ഇപ്പൊ എനിക്ക് അറിയണ്ടല്ലേ.
അല്ല, അങ്ങക്കാടെ ഒരു ഭാഗം കിട്ടിയത് ആ സ്ഥലം വിറ്റാ.
എന്നോട് പറയാ, ഓരിഭാഗമൊക്കെ കിട്ടിയിരിക്കണ്. വല്ലാത്തൊരു കുടുക്കല്ല എന്നെയും പെങ്ങളി പോകാൻ കുടുക്കിയിട്ടുണ്ട്.
മൂപ്പരിക്കൊല്ല ഹജ്ജിന് പോകണ്ടല്ലോ, അവിടെ വലിയ പരിപാടിയൊക്കെ നടത്തിയെന്നല്ലോ, നിങ്ങൾ ആരും അവിടെ കണ്ടില്ല.
അജ്ജിന് പോകാൻ വേണ്ടി വലിയ പാർട്ടിയൊക്കെ കഴിച്ചത് നാട്ടുകാർ പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞേക്കണ്. എൻ്റെ ഒരു കൂടപ്പുറപ്പാണല്ലോ ഓന്. ഞാനും ഓനും കൂടി മുതലിനും വേണ്ടി കുറേ ആണ്ടും കൊണ്ടും കച്ചറ ഉണ്ടാക്കിയതാ. എന്നാ ഈ അജ്ജിന് പോകുമ്പോൾ ഒന്ന് മന്നുകാണ്ടൊന്ന് പൊരുത്തപ്പെടിച്ചിട്ട് പോകണം, അതൊന്നും ഓൻ ചെയ്തിട്ടില്ല. അല്ല, ഇന്നാളത്തെ കാര്യം ഇപ്പൊ ചേർന്നേക്കണില്ലേ? അന്നിപ്പോ ആ മുതലിനും വേണ്ടിയിട്ടാണ് എൻ്റെ അളിയനെ കാരണോട് തച്ചത്. അങ്ങനെ അങ്ങനെ തല്ലാൻ പാടുണ്ട? ഒന്നുമില്ലെങ്കിൽ എൻ്റെ മൂത്ത പെങ്ങളെ ഭർത്താവല്ലേ, ആ ചിന്തയും കൂടി ഓനക്ക് ഉണ്ടായില്ലല്ലോ. ഓൻ ഈ മുതല് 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 എന്ന് പറഞ്ഞിക്കാണ്ട് ഇതൊക്കെ മരിച്ചു പോകുമ്പോ കൊണ്ടുപോകാം മനുഷ്യന്മാര്. ഇങ്ങനത്തെ ഒക്കെ ഒരു ഇടങ്ങേറുകൊണ്ടാണ് ഞാൻ നാട്ടിൽ തന്നെ നിൽക്കാത്തത്. ഒരു സ്വസ്ഥത വേണ്ട മനുഷ്യനായാല്. അതാണ് ഞാൻ ഇവിടെ പെണ്ണുങ്ങളോടെ വന്നിട്ടുണ്ട്.
അല്ല, മൂപ്പര് ആദ്യമായിട്ട് ഹജ്ജിന് പോവാ, ഇതിനു മുമ്പ് പോയിന്നാ?
ഒരു അജ്ജിനും പോയിട്ടില്ല. ഓന് ദുബായിലൊരു കടയായിരുന്നു, അവിടെയാണ് ഞാൻ നിന്നിരുന്നത്. ഓൻ കുറച്ചൊന്നല്ല എന്നെ ഇറങ്ങാറാക്കിയിട്ടുള്ളത്. ഒരു പണിക്കാരൻ്റെ ബലം കൂടി ഓനക്ക് തന്നിട്ടില്ല. അനക്കൊന്ന് കേൾക്കണ, ഓനെ കടയിലെ പണിക്കാർ ഉമ്മർകാക്കാന്ന് വിളിച്ചപ്പോഴേ ഓൻ ഉമ്മറാജിയെന്ന് വിളിച്ചിടെന്ന് പറഞ്ഞാണ്ട് ഈ പണിക്കാരെ ചീത്തറിയിരുന്നേ. ഒരു അജ്ജും ചെയ്യാത്ത ഓൻ എങ്ങനെയാണ് ആചാര്യന്ന് വിളിച്ചല്? ഓന് കടയിലെ വിസിറ്റിംഗ് കാർഡുമ്മിൽ വരെ ആജി ഹുമ്മർ എന്നാണ് പ്രിന്റ് ചെയ്തൊക്കെ.
ഇവിടെ ഞാൻ പറഞ്ഞേട്ടതേ നാട്ടുകാരെ ആജിന്ന് വിളിച്ചാഞ്ഞിട്ടാണ് ഹജ്ജിന് പോണതെന്നുള്ള.
ആജി എന്നുള്ള പേരിട്ടാനാണ് ഓൻ ഈ അജ്ജിന് പോകേണ്ടതെങ്കിൽ ഓന് പോകാതിരിക്കില്ല അല്ലേ?
അല്ല, ഉമ്മറാജിലത്തെ അജ് സർക്കാരത്തിൽ നിങ്ങളെ കണ്ടില്ല. ഞാൻ നിങ്ങളെ കുറെ നോക്കി, എല്ലാവരും ഉണ്ടായിരുന്നല്ലോ.
ഞാനേ വന്നിട്ടില്ല, പിന്നെ എന്നോട് പറഞ്ഞിട്ടുമില്ല കേട്ടോ.
മഹലില് വേണ്ടപ്പെട്ടവരോടൊക്കെ പറഞ്ഞല്ലോ, നിങ്ങളോട് എന്ത് പറയാ?
സത്യം പറഞ്ഞാലേ ഞങ്ങൾ രണ്ടാളും വലിയ സുഖത്തിലൊന്നുമല്ല. അയാളെ പറമ്പിൻ്റെ അടുത്തേ ഇൻ്റെ ചെക്ക ഒരു പത്ത് സെന്റ് സ്ഥലം എടുത്തേക്കണല്ലോ.
ആ
അവിടെ ഇങ്ങനെ അതിര് കെട്ടിയപ്പോൾ ആണ്ടും കൊണ്ട് വർത്താനം പറഞ്ഞു കാണ്ടൊന്ന് പിണങ്ങിയതാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പള്ളിക്കന്ന് കണ്ടു, ഹജ്ജിന് പോകണമെന്നൊക്കെ ഞാൻ അറിഞ്ഞേക്കണു. അപ്പൊ ഞാൻ സലാം പറഞ്ഞു. അപ്പോൾ ഒരു <clears throat> ഒക്കെ ഒരു മൂളലൊക്കെ മൂളിക്കാണ്ട് മടക്കിയ മട ഒന്നും ഞാൻ കേട്ടില്ല, അങ്ങോട്ട് പോയി.
ആ മുതലിന്റെ ആക്കറേ അയാൾക്ക് തീരൂല.
അയാൾ അന്തറുണ്ട് അംസ മൂപ്പരി അവിടെ കാണുന്നില്ല. ഓലമ്പലം മുമ്പ് എന്തോ ഒരു മോതൻ്റെ തർക്കം ഉണ്ടായിക്കണല്ലോ കുടുംബസ്വത്ത്. ആൾക്കാർ തമ്മിൽ തമ്മിൽ പറയുന്നുണ്ട്.
ഏതായാലും നല്ലൊരു കർമ്മം ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളൊക്കെ പഠിച്ചേക്കേണ്ടതേ തെറ്റും കുറ്റും ഉണ്ടെങ്കിൽ ഓലോടൊക്കെ മുണ്ടി തൊതാരിച്ച് നല്ല രീതിയിൽ സലാം പറഞ്ഞൊക്കെ പോണമെന്നാണ്. മൂപ്പര രീതി അങ്ങനെയെന്നാ തോണ്ടത്.
നമ്മൾ അയാളെ പറ്റി പറഞ്ഞിക്കാണ്ടേ മലക്കുകൾക്ക് പണി ഉണ്ടാക്കണ്ട. അല്ല അതൊക്കെ പോട്ടെ, നിങ്ങളിപ്പോൾ രണ്ട് മൂന്ന് ഹജ്ജ് ചെയ്തല്ലോ, ഇക്കൊരു പെണ്ണുങ്ങളും പറഞ്ഞയച്ചല്ലോ. എനിക്കിതുവരെ ആ മണ്ണിലൊന്ന് കാലുത്താനേ അള്ള വിധി തന്നിട്ടില്ല. കിട്ടും ഇക്കാരം അള്ളാഹ് എപ്പം ദ്വാരക്കുണ്ട്.
അതൊക്കെ കിട്ടിക്കോളൂടാ. ഞാനിപ്പോൾ എൻ്റെ മക്കളെ കൊണ്ടല്ല ഇപ്പോൾ അവിടെ രണ്ട് മൂന്നട്ടം പോയത്. ഇപ്പോൾ പെണ്ണുങ്ങളെ പറഞ്ഞയച്ചതും. എനിക്കും ഇപ്പം മക്കളൊക്കെ അല്ലേ, എന്നെങ്കിലൊക്കെ ഒരു ഭാഗ്യേ എനിക്കും കിട്ടും. പിന്നെ പെണ്ണുങ്ങൾ പോയപ്പോൾ മറിയമ്മൂൻ്റെ അടുത്തൊക്കെ വന്ന് പറഞ്ഞിരുന്നൊക്കെ പറഞ്ഞു. പിന്നെ വ്യാഴാഴ്ച അവിടെ ചെറിയ പരിപാടിയൊക്കെ നടന്നിരുന്നു. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടില്ല. ഒഴിച്ചുവിടാൻ പറ്റാത്ത എൻ്റെ കുടുംബത്തിൽ മാത്രം പറഞ്ഞാണ് ചെറിയൊരു പരിപാടി നടത്തിയിട്ടുള്ളൂ. ഞാൻ ഇനി എന്നോട് പറഞ്ഞില്ല വെച്ചിട്ട് ഒരു വിഷമം വിചാരിച്ചിട്ടുണ്ട് കേട്ടോ.
അത് ഞാൻ അറിഞ്ഞേക്കണു. അങ്ങനെയൊക്കെ കഴിച്ചാൽ മതി. ഉമ്മറാജി കഴിച്ച മാതിരി കുറേ ആളെ കൂട്ടി പേരും പേരും എടുക്കാൻ വേണ്ടിയിട്ട് അത് വലിയ കാര്യമൊന്നുമില്ല. ഇന്നലെ പെണ്ണുങ്ങൾ ഇറങ്ങിയത്
ഇന്നലെ അസറിന് ശേഷമാണ് അവൾ പെരീന്ന് ഇറങ്ങിയത്. നെടുമ്പാശ്ശേരിക്ക് ബസ്സിന് പോയി. അവിടുന്ന് അന്തിക്കാണേ വിമാനം. നേരം വെളുക്കാൻ കാലമായപ്പോൾ അവിടെ എത്തിക്കണമെന്ന് പറഞ്ഞു. സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഓള് പോയപ്പോഴേ ഇച്ചാണ് വല്ലാത്തൊരു വിഷമം.
അതിപ്പോൾ എന്തായാലും ഉണ്ടാവും. അവനാൻ്റെ പെരിയിലേ ഇനി ആരൊക്കെ ഉണ്ടായാലേ ഓളില്ലാതെ അതിൻ്റെ ബുദ്ധിമുട്ട് എങ്ങനെയാലും ഉണ്ടാവും. ഏതായാലും നമ്മളെന്താ പറയുക, ഓൾക്ക് വേണ്ടി ദ്വാരക്കുക, ഹയറായി തിരിച്ചു വരട്ടെ.
പൊന്നാര മക്കളെ, ഹജ്ജ് എന്ന് പറഞ്ഞതേ ഒരു പുണ്യ സൽക്കർമ്മമാണ് കേട്ടോ. അത് നിങ്ങൾ പൊങ്ങച്ചം കാട്ടിക്കാണ്ടൊന്നും പോണ്ട. എല്ലാവരും ഇല്ല കേട്ടോ, ചില ചില ആൾക്കാരൊക്കെ ഉണ്ട് ഹാജിന്ന് എല്ലാവരും വിളിച്ചാൻ വേണ്ടി ഒരു പേര് കിട്ടാൻ വേണ്ടി ഹജ്ജിന് പോകേണ്ടവർ. അങ്ങനെ ആരും ചെജ്ജണ്ട. ഹാജി എന്നുള്ള പേര് അള്ള വിളിച്ചാൽ മതി. ഈ അള്ളാൻ്റെ പടപ്പാട് വിളിച്ചണമെന്നൊന്നുമില്ല. അപ്പം നല്ല രീതിയിൽ പൈസയും മുതലും ആരോഗ്യം ഉണ്ടെങ്കിൽ ഹജ്ജിന് പോയി ഹജ്ജ് എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങളെല്ലാവരും ചെജ്ജണം. അത് ചെജ്ജാൻ കഴിവില്ലാത്ത കുറേ ആൾക്കാരുണ്ടാവും, പോവാൻ പൂതി വെച്ചേക്കുന്നവർക്ക്. ഓൽക്കൊക്കെ അടുത്ത കൊല്ലെങ്കിലും റാത്തായിട്ട് പോകാനുള്ള വിധി പഠിച്ചോൻ കൊടുക്കട്ടെ. ഈ പറഞ്ഞ എനിക്കും എന്നെ കാണ്ട് എങ്ങക്കൂട്ടോ. ഇതാണ് ഈ ബീരാങ്കാക്ക നിങ്ങളോട് പറയാനുള്ളൂ.